Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നമ്മുടെ ഗോവിന്ദേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പക്ഷെ നന്ദുവിനാണെങ്കിൽ ഭയങ്കര സങ്കടം തന്നെയാണ്. നന്ദു മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ത്യാഗം സഹിച്ച് സഹിച്ച് അങ്ങനെ അങ്ങനെ ഇരിക്കണം. അങ്ങനെ അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ നന്ദു വിഷമത്തോടെ ആ റൂമിൽ തന്നെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് നയന വരാത്തതിൻ്റെ പേരിൽ ആദർശ് ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഉമ്മറത്തോട് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. ഷോ, അവളെവിടെ പോയി? ദൈവമേ, അവളിവിടെ ഇല്ലാതെ എനിക്ക് ഒരു സുഖവും കിട്ടുന്നില്ല. അവളിവിടെ ഉണ്ടെങ്കിലേ മനസ്സിന് സുഖമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഓ, എന്നാ പോകുമ്പോൾ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോയിക്കൂടെ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇത്, എന്തൊരു കഷ്ടം ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നിൽക്കുക കേട്ടോ. അപ്പൊ എൻ്റെ നമ്പർ കണ്ടിട്ട് അവളെന്താ എടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്വയം ചിന്തകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്താണ് ദേ നമ്മുടെ നയന സ്കൂട്ടറുമായിട്ട് വീട്ടിലോട്ട് വരുന്നത്. നയനയെ കണ്ടപ്പോഴാണ് ആദർശ് എന്ന് തെളിഞ്ഞത്, ആദർശിന് സമാധാനമായത്. ആദർശ് എന്നിട്ട് ഇങ്ങനെ നയനെ ഇങ്ങനെ എത്തി വലിഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ നയനയുടെ മുഖത്ത് വലിയ സന്തോഷമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സങ്കടത്തോടെയാണ് നമ്മുടെ നയന വരുന്നത്. അങ്ങനെ നയന കയറി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ നെടുവീർപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നു. നയനയാണെങ്കിൽ കയറി വന്നിട്ട് ആദർശേട്ടൻ ഇങ്ങനെ നോക്കി. അപ്പം മുഖത്ത് എന്തോ ഒരു വിഷമവും കള്ളത്തരമൊക്കെ ഉള്ളതായിട്ട് ആദർശിന് തോന്നി. ആദർശിനോട് മിണ്ടാതെ നയന ഇങ്ങനെ അകത്തേക്ക് കയറി പോകാൻ നോക്കുക. അപ്പോഴും ആദർശ് നയനയെ തന്നെ ഇങ്ങനെ നോക്കുന്നു. നയന ഇങ്ങനെ നോക്കി നോക്കി അകത്തേക്ക് കയറി പോകാൻ നോക്കുമ്പോൾ, ഓ, ഇവള് വന്നപ്പോഴേ എനിക്കൊന്ന് സമാധാനമായത്. ഇവളില്ലാത്ത സമയത്താ ഇവളുടെ വില എനിക്ക് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ എൻ്റെ മനസ്സിലെ പതിഞ്ഞു പോയി അവൾ എടുത്തു മാറ്റാനൊന്നും പറ്റില്ല. ഇപ്പോഴാ ഇവളെൻ്റെ ഹൃദയം കീഴടക്കിയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താ സംഭവിച്ചതെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നമ്മുടെ ആദർശ് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നയന നേരെ പോകുന്ന കനകത്തിൻ്റെ അടുത്തേക്കാ. മോളെ, മോളിത് എങ്ങോട്ടേ പോയതെന്ന് ചോദിച്ചു. ആദർശ് മോൻ മോളെ ഇടയ്ക്ക് തിരക്കിയായിരുന്നു. അപ്പം ഞാൻ പോയത് കാണേണ്ടവരെയൊക്കെ കാണാൻ അമ്മയെന്ന് പറഞ്ഞു. ഇനി നന്ദുവിൻ്റെയും അനിയുടെയും കാര്യം ഓർത്ത് അമ്മയും അച്ഛനും വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതെല്ലാം സോൾവ് ചെയ്ത് അമ്മയെന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കനകം. സംസാരിക്കേണ്ട രീതിയിൽ ഞാൻ നന്ദുവിനോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്ന് പറഞ്ഞു അമ്മ. അതുപോലെ അനാമികയെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ട് കനകം സന്തോഷമായിട്ട് നിൽക്കുക. ഇനി എന്തായാലും നന്ദു തെറ്റ് ചെയ്യില്ലെന്ന് തന്നെ എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ, മോളെ, ഞാനും അച്ഛനും ഒക്കെ ഒരുപാട് ഉപദേശിച്ചതാ അവളെ, എന്നിട്ടും അവള് ഒരു രക്ഷയുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞപ്പം അതുപോലെയല്ല ഇത്. അവൾ അവളുടെ ചേച്ചിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ഒരു കാരണവശാലും അവൾ അനിയോട് അടുപ്പം കാണിക്കില്ല. അപ്പോൾ ഉറപ്പാണോ മോളെ എന്ന് ചോദിച്ചപ്പം ഉറപ്പാണ് എന്ന് നയന തർപ്പിച്ചു പറഞ്ഞു. ഞാൻ അവളുടെ ചേച്ചിയാണ്, അപ്പോൾ എനിക്ക് അവളെ പറഞ്ഞനുസരിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാ എൻ്റെ നന്ദുവിൻ്റെ കാര്യം എനിക്കറിയാം, അപ്പോൾ അവൾ എന്നെ അനുസരിക്കുമെന്ന് എൻ്റെ വിശ്വാസം. പിന്നെ കൊച്ചുനാൾ മുതൽ അച്ഛൻ്റെ അമ്മയുടെയും വാക്കിനപ്പുറം എൻ്റെ വാക്കുകൾ കേട്ട് അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവൾ എന്നെ ധിക്കരിച്ചാൽ പിന്നെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാകില്ല എന്ന് നയന കനകത്തിനോട് പറയുമ്പോൾ മോളെ എന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. അങ്ങനെ ഞാൻ അവളോട് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് അമ്മേ, അതുകൊണ്ട് തന്നെ അവളത് കണക്കിലെടുക്കുമെന്ന് എൻ്റെ വിശ്വാസം. ഇനി അനിയെ കൂടി കാണണം, എന്നിട്ട് അനിയോടും കാര്യങ്ങൾ കൃത്യമായി പറയണം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം അനിയുടെ വെറും തോന്നലാണെന്ന് വരുത്തി തീർത്തേ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കനകമായിട്ട് സംസാരിക്കുക. അപ്പോഴേക്കും കനകം പറഞ്ഞു, എൻ്റെ മോളെ ഈ കല്യാണം എത്രയും പെട്ടെന്നൊന്ന് നടന്നാൽ മതിയായിരുന്നു, എങ്കിൽ മാത്രം മനസ്സിനൊരു സമാധാനമാവുള്ളൂ, അതോടെ വലിയൊരു തലവേദന തന്നെ അങ്ങ് ഒഴിഞ്ഞു പോയേനെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ നേരത്തെ തന്നെ സോൾവ് ചെയ്യാമായിരുന്നല്ലോ അമ്മേ, അമ്മ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ടല്ലേ ഇത് ഇത്രയ്ക്കൊക്കെ വഷളായി പോയതെന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ മോളെ നീയും കൂടെ വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയാ, പിന്നെ മോളോട് പറയാൻ ഞങ്ങൾക്ക് പേടിയായിരുന്നു എന്നും പറഞ്ഞു. ചിലപ്പോൾ നീ അവൾക്കൊപ്പം നിന്നാലോ, അതുകൊണ്ടാ പറയാതിരുന്നത്, അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ മൊത്തത്തിൽ കുഴയില്ലേ മോളെ. അപ്പോൾ എൻ്റെ ജീവിതം തന്നെ തുലാസിലെ അമ്മേ, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എൻ്റെ നന്ദോട്ടൻ്റെ ജീവിതം നശിപ്പിക്കാൻ അങ്ങനെ നിൽക്കുമോ അമ്മയെന്ന് ചോദിച്ചു. എന്തു വന്നാലും എൻ്റെ അനിയത്തിക്ക് ഞങ്ങളുടെ വിധി വരരുതെന്നൊക്കെ പറഞ്ഞ് നയനകത്തേക്ക് കയറിപ്പോയി. അത് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ മകൾ അമ്മയ്ക്ക് സന്തോഷമായി, അമ്മ സന്തോഷമായിട്ട് അങ്ങനെ നിൽക്കുക. നയന എന്നിട്ട് നേരെ റൂമിലേക്കാണ് പോകുന്നത്. ആദർശ നേരത്തേക്ക് റൂമിൽ ചെന്നായിരുന്നു. ചെന്നിങ്ങനെ നയനെ കാത്തിരിക്കുക. അപ്പം നയന ചെന്നു, വലിയ ജാടയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ആദർശ്. അപ്പോൾ എവിടെ പോയിട്ട് വരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പുറത്ത് പോയെന്ന് പറഞ്ഞു നയന. വീട്ടിലോട്ടൊന്നും അല്ലല്ലോ പോയത്, പിന്നെ എവിടേക്കാണ് പോയത്? അമ്പലത്തിൽ പോയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് നിന്റെ നെറ്റിയിൽ ചന്ദനമൊന്നും ഇല്ലല്ലോ, അമ്പലത്തിൽ പോയെന്ന് കരുതി ചന്ദനം തൊടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ എന്ന് നയന ആദർശനോട് ചോദിച്ചു. ആദർശനെ നോക്കുക, മനസ്സിന് വല്ലാത്ത വിഷമമുണ്ട്, അത് ദൈവങ്ങളോട് പറയാൻ വേണ്ടി പോയതാണെന്ന് നയന ഇങ്ങനെ പറയുന്നു. പിന്നെ ആദർശേട്ടൻ എന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ, അപ്പോൾ അതെ തോന്നുമ്പോൾ പോകാനും വരാനും ഇത് സത്രമൊന്നും അല്ല എന്ന് പറഞ്ഞു. എനിക്കിനി വഴക്കിടാനൊന്നും വയ്യ ആദർശേട്ടാ എന്ന് നയന പറഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു, നിന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോകുന്നില്ല, അതുകൊണ്ടാ നീ പറയാതെ പുറത്തേക്ക് പോയത് എന്ന്. അതുകൊണ്ട് നമുക്കിന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാം. അപ്പം നിർബന്ധമൊന്നും എനിക്കില്ല, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടല്ലല്ലോ പുറത്തേക്കൊക്കെ കൊണ്ടുപോകേണ്ടത്. ഞാനേ പരാതി കേട്ട് കേട്ട് മടുത്തു, അതുകൊണ്ടാണെന്ന് ആദർശം നേരം പറഞ്ഞു. ദാ ഈ സാരി നീ ഉടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നയനയ്ക്കൊരു സാരി നമ്മുടെ ആദർശം മേടിച്ചു കൊടുത്തു. അപ്പോൾ തുറന്നു നോക്കി, ഇതെപ്പോൾ എടുത്താന്ന് ചോദിച്ചു. ഇന്ന് ഓഫീസിലെ സാരിയുമായിട്ടൊരു സ്ത്രീ വന്നിരുന്നു, അപ്പോൾ പവിത്രയെ കൊണ്ട് സെലക്ട് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നയന. പവിത്ര സെലക്ട് ചെയ്ത സാരി ഒന്നും എനിക്ക് വേണ്ട, പവിത്രയാണ് സെലക്ട് ചെയ്തതെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വാങ്ങിയത് എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. ആ എന്ന് പിന്നെ കുഴപ്പമില്ല നയനയും പറഞ്ഞു. എന്നാൽ പിന്നെ ഇന്നത്തെ ദിവസം പുറത്തേക്ക് പോകുന്നു നീ മറക്കണ്ട കേട്ടോ. അല്ല അമ്മ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പം തൽക്കാലം അമ്മയുടെ സമ്മതം നോക്കി നിന്നാലേ പോക്കൊന്നും നടക്കില്ല. അമ്മ 9 മണി വരെ കഴിയുമ്പോൾ കിടക്കും, ആ സമയത്ത് നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പം എന്തിനാ ഇപ്പം അമ്മയെ വിളിച്ചു പോകുന്നതെന്ന് നയന ചോദിച്ചേ. പോകുന്ന സമയത്ത് ഒരു സംസാരം വെറുതെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്, പെട്ടെന്ന് എന്തായാലും ആരുടെ സ്വഭാവം ഒന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ അവരുടെ മനസ്സറിഞ്ഞ് നമ്മൾ നയപരമായിട്ട് അങ്ങ് പെരുമാറുന്നത് നല്ലതെന്ന് പറഞ്ഞപ്പം ശരി ശരി എന്നാലേ ഞാൻ റെഡി ആയിക്കോളാം രാത്രി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി സംസാരിച്ചു. അല്ല ശരിക്കും നീ ഇന്ന് എങ്ങോട്ടാ പോയേ എന്ന് ചോദിച്ചപ്പം ഞാൻ ആവശ്യമില്ലാതെ ഒരിക്കലും എങ്ങോട്ടും പോകാറില്ല എന്ന് പറഞ്ഞു. ആ ഇതുകൊണ്ടാ പറയുന്നത് പിണങ്ങി പോയ ഭാര്യമാരെ ഒരു കാരണവശാലും തിരിച്ചു വിളിച്ചോണ്ട് വരരുത് എന്ന്.
വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അഹങ്കാരമായിരിക്കുമെന്ന് ആദർശ് പറഞ്ഞു. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ വിളിച്ചോണ്ട് വരാതിരിക്കണമെന്ന് നയന. അതെങ്ങനെയാ, ഇവിടെ ചിലര് അതിനെല്ലാം സമ്മതിക്കുന്നുണ്ടോ? അതുകൊണ്ടല്ലേ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. ശരി ശരി, ഇനി കൂടുതൽ സംസാരിച്ചാലേ ഇന്നത്തെ പോക്കങ്ങ് മുടങ്ങുമെന്ന് നയന പറഞ്ഞപ്പോൾ അത് തന്നെ എനിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. പക്ഷേ നയനയ്ക്ക് ആ സമ്മാനം ഉണ്ടല്ലോ, എന്താ പറഞ്ഞത്, നിധി പോലെയായിരുന്നു. ഒരുപാട് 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 ഇഷ്ടമായി നയന. എന്നിട്ട് അതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയം അങ്ങനെ അങ്ങ് കഴിഞ്ഞു. നയനയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നയനയെക്കുറിച്ച് ഇങ്ങനെ പറയാം. നയന ഒരുപാട് സങ്കടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മോളുടെ കാര്യങ്ങൾ നോക്കുന്നില്ല, എടുക്കുന്നില്ല എന്നുള്ള സങ്കടങ്ങളൊക്കെ മോൾക്കുണ്ടായിരുന്നെങ്കിലും അതൊന്നും പുറത്ത് പറയാതെ മോൾ നടക്കുമായിരുന്നു. അത് നമുക്കറിയാമായിരുന്നല്ലോ എന്നൊക്കെ മുത്തശ്ശി ഇരുന്ന് പറയാം. ഇപ്പോൾ തിരിച്ചായി കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പം അതെ, അവനിപ്പോൾ ജോലിയേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നയനയാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അവൻ്റെ അച്ഛനും നല്ല നല്ല സ്റ്റാഫുകളും നമ്മുടെ കമ്പനിയിലുള്ളത് കൊണ്ട് ജ്വല്ലറിക്ക് കോട്ടമൊന്നും തട്ടില്ല എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നു. ആദർശിൻ്റെ കുടുംബജീവിതമാണ് ഇപ്പോൾ നേരെ ആവേണ്ടത്. അത് നേരെ ആയില്ലെങ്കിൽ ബിസിനസ്സും ആകെ താളം തെറ്റുമെന്നൊക്കെ മുത്തശ്ശി പറയും. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് കരുതുന്നതെന്നൊക്കെ മുത്തശ്ശനും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശ മരുന്ന് കഴിച്ചായിരുന്നു എന്ന് ചോദിച്ചു വന്നു നയന. മരുന്ന് കഴിക്കുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, മോൾ എവിടെ പോയതായിരുന്നു ചോദിച്ചു. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് പോയതാ കല്യാണിയെ കാണാൻ എന്ന് പറഞ്ഞപ്പോൾ ആ എന്നാ മോള് കേട്ടോ, മോള് പുറത്തു പോയ ശേഷം ഒരാൾ വാലിൽ തീ പിടിച്ചതുപോലെ ഇതെല്ലാം നടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. മോളുടെ ഭർത്താവ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആ ഒരു സത്യം നയനയോട് പറയണം, നയന അറിയണമല്ലോ അതിന് വേണ്ടിയിട്ട് ആദർശിൻ്റെ ഈ ഒരു ഇതൊക്കെ. അപ്പോൾ അതെല്ലാം കേട്ട് നയന ഇങ്ങനെ ഞെട്ടി നിൽക്കും. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. ഒരു നിമിഷം പോലും ഇപ്പം മോളെ കാണാതിരിക്കാനേ അവന് പറ്റുന്നില്ലാണ്ടായി, അതാ കാരണം. അതെ, അവന് ഓഫീസിലിരിക്കുമ്പോഴും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്നാണെന്നൊക്കെ പറയുമ്പം ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, അത്രയ്ക്ക് എന്നോട് സ്നേഹമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നുമോളെ, മോള് പിണങ്ങിപ്പോയെന്നും പറഞ്ഞ് മോളുടെ വീട്ടിൽ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു. അവൻ അവിടെ ചെന്നിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴേ പിന്നെ എവിടെ പോയി എന്നുള്ളൊരു ആധിയായിരുന്നു അവന്. അപ്പം സത്യമാണോ മുത്തശ്ശി? ആ സത്യം, 100% സത്യമാണ്. ഞങ്ങൾ എന്തിനാ മോളോട് കള്ളം പറയുന്നതെന്ന് ചോദിച്ച നേരം മുത്തശ്ശനെ, അതുകൊണ്ടല്ലേ മോൾ ഇവിടെ വരണമെന്ന് മറ്റാരേക്കാളും ആഗ്രഹം ഉണ്ടായിട്ടും മോൾ വീട്ടിൽ പോയി നിന്നപ്പോൾ ഞങ്ങൾ വിളിക്കാതിരുന്നത് എന്ന് മുത്തശ്ശൻ ചോദിച്ചു. എന്തായാലും അത് അത്യാവശ്യമായിരുന്നു. ആ ഒരു പോക്ക് കൊണ്ട് എൻ്റെ മോൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. എന്തായാലും ഇനിയൊരു പ്രശ്നം വീടിനകത്തുണ്ടായാൽ മോൾക്ക് സഹിക്കുന്നില്ലെങ്കിൽ മോൾ ഇറങ്ങിപ്പോണം മോളുടെ വീട്ടിലേക്ക് എന്ന് മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുക. അപ്പം ഇങ്ങനെ മക്കളുടെ ഭാര്യമാരെ ഉപദേശിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും വേറെ കാണില്ല കേട്ടോ എന്നൊക്കെ മുത്തശ്ശി അന്നേരം പറഞ്ഞു. അങ്ങനെ നയനി അവർ സ്നേഹം കൊണ്ട് പോതിയ. അപ്പൊ ഇതിനെയാണ് മോളെ സ്നേഹം എന്ന് പറയുന്നത്. ഇപ്പൊ അവൻ മോളെ സ്നേഹിച്ച് തുടങ്ങി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്കും അതാ മുത്തശ്ശ, ആദർശേട്ടനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. ഇത്രയും ദിവസം ഈ വീട്ടിൽ നിന്ന് ആദർശേട്ടൻ്റെ അരികിൽ നിന്ന് മാറി നിന്നപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം ആ അങ്ങനെ ഉറക്കം വരരുത്, അവിടെയാണ് സ്നേഹം. സുഖമായിട്ട് കിടന്നുറങ്ങിയാൽ നിങ്ങൾ തമ്മിൽ ഒട്ടും സ്നേഹമില്ല എന്നുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ.
അഭിക്കിപ്പോൾ ഒട്ടും സ്നേഹമില്ലെന്നാ ചേച്ചി പറയുന്നത് എന്നുള്ള കാര്യം നയന പറഞ്ഞപ്പം അത് ഞാൻ തള്ളിയ കേസാ മോളെ. സത്യം പറയാലോ, ആദർശിന് വേണ്ടി പെണ്ണാലോചിച്ചപ്പോൾ ഒരിക്കൽ പോലും അഭി കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. അവൻ്റെ ജാതകത്തിൽ തന്നെ കുഴപ്പമുണ്ട്, അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് പൂജയും വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളതാണെന്ന് പറഞ്ഞപ്പം അത് ശരിയാ മോളെ എന്ന് മുത്തശ്ശിയും സമ്മതിച്ചു. അവൻ്റെ ലഗ്നത്തിൽ കേതുവാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എന്താ മുത്തശ്ശി എന്ന് നയന ചോദിച്ചപ്പോൾ എൻ്റെ മോളെ, ഈ കേതു എന്ന് പറയുന്ന ഗ്രഹം വലിയ അപകടകാരിയാണെന്നാണ് പൊതുവെ പറയുന്നത്. കേതുവിന് ഹേതു ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരു ആത്മീയ ഗ്രഹമാണ്. എന്ന് വെച്ചാൽ ലഗ്നത്തിൽ കേതു ഉള്ളവർ നല്ല ദൈവവിശ്വാസമുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. മരിച്ച ശേഷം ഇനിയൊരു ജന്മം വേണ്ട എന്ന് 100% ആഗ്രഹിക്കുന്നവരെ വീണ്ടും ജനിപ്പിക്കുമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറയുക. എന്ന് വെച്ചാലേ ജനനം ഇഷ്ടപ്പെടാതെയാണ് അവർ ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനെയുള്ളവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളാണ്, അവർ തെറ്റുകൾ മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശ ഇതിന് പരിഹാരമൊന്നും ജ്യോത്സ്യർ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു നയന. അപ്പം ഇതിന് പരിഹാരങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും അവനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ നയന പേടിച്ചിങ്ങനെ നിൽക്കുക. അവൻ കള്ളും കുടിച്ച് കണ്ണിൽ കണ്ടതൊക്കെ വാരി വലിച്ച് കഴിച്ച് നടക്കുകയല്ലേ, പിന്നെ എങ്ങനെ ശരിയാകും എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവൻ്റെ സ്ഥാനത്ത് ആദർശം അനിയായിരുന്നെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. ഇതങ്ങനെയാണോ എന്നൊക്കെ മുത്തശ്ശൻ നയനോട് ചോദിക്കുക. അങ്ങനെ അഭിയെപ്പറ്റിയുള്ള രഹസ്യവും പറയുന്നു. പിന്നെ നമ്മൾ പോലും അറിയാതെയാണ് അവൻ്റെയും നവിയുടെയും കല്യാണം കഴിഞ്ഞത്. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പിന്നെ അവരുടെ ജീവിതം അത് വിധിക്ക് വിടാം, നമുക്കതേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എന്നാൽ അതുപോലെയല്ല മോളുടെയും ആദർശിൻ്റെയും കാര്യം. ആദർശിന് മഹാലക്ഷ്മിയെ പോലെ ഒരു പെൺകുട്ടി പെണ്ണായി വരുമെന്നാണ് അന്ന് ജ്യോത്സ്യർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ദേ ഞങ്ങളെക്കാളും നല്ലൊരു ജീവിതമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ നയനയോട് പറയുക. അതുകൊണ്ട് ഇനിയിപ്പോൾ പിണങ്ങി പിരിഞ്ഞ് വീട്ടിൽ നിൽക്കുമ്പോൾ ആദർശ് എന്തെങ്കിലും ദേഷ്യം കാണിച്ചാലും എൻ്റെ മോള് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് ഒന്നിച്ചോളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു നയന. പിന്നെ കാര്യങ്ങൾ കൈവിട്ട് പോയാൽ ഞങ്ങൾ ഇടപെട്ടോളാം. അപ്പോൾ ശരി മുത്തശ്ശാന്ന് നയനയും സമ്മതിച്ചു. അങ്ങനെ നയന അവിടെ നിന്ന് അങ്ങ് പോണു. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനക അവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് ചെല്ലുക. നന്ദുവിനിപ്പോൾ 10-20 വയസ്സ് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഉടനടി അവളുടെ കല്യാണം ഒന്നും നടത്തണ്ട, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ടെസ്റ്റ് എഴുതി ഒരു ജോലി നേടാൻ പറയണമെന്നൊക്കെ പറഞ്ഞ് അതിന് കോച്ചിങ്ങിന് വിട്ടാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ നയന പറയുകയും ചെയ്തു. ഒരു ജോലി സമ്പാദിച്ചതിന് ശേഷം അവളുടെ വിവാഹത്തെപ്പറ്റിയൊക്കെ ആലോചിച്ചാൽ മതിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മോളെ ദേ ഇപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെങ്കിലും ഇനി അവളൊരു കല്യാണത്തെ പറ്റി ചിന്തിക്കും എന്ന് നമുക്ക് തോന്നുന്നില്ല എന്ന് കനകം പറയുക. ആ കല്യാണമേ വേണ്ട എന്നും പറഞ്ഞ് നടന്ന പെണ്ണ. അപ്പം അതമ്മ ഞാനും ആലോചിക്കുന്നത്, ഒരു പയ്യന് അവളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനായിട്ട് വലിയ പാടായിരുന്നു. അവിടെയാണ് അനി എനിക്കറിയില്ല അനിയുടെ കാര്യത്തിൽ എങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലാകുന്ന പോലും ഇല്ല എന്ന് പറഞ്ഞ് നയന ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ആ അനിമോൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷമാണ് അവളുടെ കളിയും ചിരിയും ഒക്കെ പോയത്. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതിന് ശേഷം അനിയുടെ ഫോട്ടോയ്ക്ക് പിന്നിൽ I love you എന്ന് എഴുതിയത് അമ്മ കണ്ടത്. അതോടെ എൻ്റെ കൺട്രോൾ പോയി എന്ന് പറഞ്ഞ് കനകം ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അനി അതിലെ വരുന്നത് കണ്ടു. അമ്മ അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് തുലാമാസത്തിൽ തന്നെ അവളുടെ കല്യാണം നടത്താം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആരുടെയാണെന്ന് ചോദിച്ചു കനകവേ. അമ്മേ, അനിത അവിടെ നിൽപ്പുണ്ട്, അവനെ നോക്കാതെ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൃത്യമായിട്ട് അനിയെ നോക്കി കനകം. ആഹാ, തുലാമാസത്തിൽ തന്നെ വേണോ മോളെ എന്ന് ഇവർ പിന്നെ ഒച്ച കൂട്ടാൻ തുടങ്ങി. എൻ്റെ അമ്മേ, അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മോനല്ലേ? ആ അതെ അതെ അതെ, കന്നിമാസത്തിൽ എന്തായാലും കല്യാണം നടത്തില്ല, അപ്പോൾ തുലാമാസത്തിലോ വൃശ്ചികത്തിലോ ഉറപ്പായിട്ടും നടത്തണമെന്ന് പറഞ്ഞപ്പം അപ്പൊ കന്നിമാസത്തിൽ നമുക്ക് നടത്താൻ പറ്റത്തില്ലേ, തുലാമാസം കഴിഞ്ഞിട്ട് വൃശ്ചികത്തിൽ നടത്തിയാലോ മോളെ? മൊത്തത്തിൽ കനകം കോളമാക്കുവാണ് സംസാരം. ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ഇനി അവളെ അങ്ങനെ വിടുന്നത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അതെ അതെ ശരിയാ മോളെ, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പെൺകുട്ടികൾക്ക് വിവാഹത്തിന് ഒരു പ്രായമൊക്കെ ഉണ്ട് അല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് കനകം. അപ്പോഴേക്കും അനി ഇത് കേട്ടിങ്ങനെ വല്ലാണ്ട് പേടിച്ച് നിൽക്കുക. അതുകൊണ്ട് തുലാമാസത്തിലെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും നമുക്ക് നന്ദൂട്ടൻ്റെ കല്യാണം നടത്തണം എന്നൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം അനി കേട്ടു കേട്ടോ. എന്തായാലും മോളുടെ അച്ഛൻ കണ്ടുപിടിച്ച പയ്യനെ നല്ല പയ്യനാ, ഞങ്ങൾക്ക് അറിയാവുന്ന കുടുംബക്കാരല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവര് സ്ത്രീധനമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിച്ച് സംസാരിച്ച് കാട് കയറി കഴിഞ്ഞപ്പോൾ എന്നാൽ ശരി അമ്മ ഞാൻ പോവാന്ന് പറഞ്ഞ് നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് അനി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പാവം പയ്യൻ എന്നെയും എൻ്റെ മക്കളെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അവനെ മരുമകനായിട്ട് കാണാനുള്ള അർഹത അതില്ലാതായിപ്പോയി, അതുകൊണ്ടാ, അല്ലാതെ നിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടൊന്നും അല്ല മോനെ എന്ന് പറഞ്ഞ് മനസ്സിൽ നമ്മുടെ കനകം ഇങ്ങനെ പറയുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ അപ്പുറം പോയി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അനി രണ്ടും കൽപ്പിച്ച് ചെല്ലുവാണ് നയനയുടെ അടുത്തേക്ക്. ഏട്ടത്തി എന്നും ചോദിച്ച്, എന്താന്ന് ചോദിച്ചപ്പം അല്ല ഏട്ടത്തി പറഞ്ഞത് എന്ത്, ഞാൻ അനിയെ പറ്റി ഇങ്ങനെയൊന്നും അല്ല കേട്ടോ അനി വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങും. സുഹൃത്തായി കാണുന്ന ഒരു പയ്യനോട് ഒരു പെൺകുട്ടി കുറച്ച് സ്വാതന്ത്ര്യത്തോടെ അടുത്ത് കഴിഞ്ഞാൽ അത് ആണുങ്ങൾ മറ്റൊരർത്ഥത്തിലേ കാണും. മിക്ക ആണുങ്ങളുടെയും ആ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ അനി. എന്നാ അനി അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ എൻ്റെ വിചാരങ്ങളൊക്കെ തെറ്റിപ്പോയി. അപ്പം അതൊക്കെ കേട്ട് അനി ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ നോക്കി നിൽക്കുക. നന്ദു എന്നോടെല്ലാം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അവളോട് എന്ത് പറയണം എന്നറിയാത്തൊരവസ്ഥയിലായി പോയി എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ അനി വല്ലാതെയായി. അങ്ങനെ ഞാൻ ഈ കാര്യം ഏട്ടത്തിയോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പിന്നെ അതിനുള്ള ധൈര്യം കിട്ടാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് അവസാനം അവളോട് പോയി പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അനി എന്ത് ഭാവിച്ചാ? അനി ഒരിക്കലും അവൾ അനിയെ അങ്ങനെ കണ്ടിട്ടില്ല. അനി അങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് അവൾക്കാകെ തളർച്ചയും തകർച്ചയും ഒക്കെ ഉണ്ടായി. അതിൻ്റെ മൂഡ് ഔട്ടായിരുന്നു ഇത്രയും ദിവസം അവൾക്ക്.
അപ്പോൾ അനി കരുതി അനിയുടെ കല്യാണം ഫിക്സ് ചെയ്തതിൻ്റെ സങ്കടമായിരിക്കും അവൾക്കുള്ളതെന്ന് അല്ലേ അനി എന്ന് നയന ചോദിച്ചപ്പോൾ അനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ, പാവം. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇതിൻ്റെ പേരിൽ അനാമികയും ഒരുപാട് തെറ്റിദ്ധരിച്ചു നന്ദുവിനെയും ഞങ്ങളെയും ഒക്കെ. ഇതെല്ലാം അനിയുടെ പ്രവൃത്തികൾ കൊണ്ട് ഉണ്ടായതല്ലേ. ഇനിയെങ്കിലും ആ കുട്ടിയെ വെറുതെ വേദനിപ്പിക്കാൻ നിൽക്കരുത് അനി, കേട്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലൊരു സംഭവം ഉണ്ടായി എന്ന് അനി ഒരിക്കലും ഓർക്കാനും പാടില്ല. അങ്ങനെ വന്നാൽ മാത്രമേ മുന്നോട്ട് പോകുക പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ നന്ദുവിനോട് വെറുപ്പ് കാണിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. നന്ദുവിന് പക്ഷേ നേരത്തെ തന്നെ എന്നോട് ഇതൊക്കെ പറയായിരുന്നു എന്ന് അനി പറഞ്ഞപ്പോൾ അതെങ്ങനെ പറയും, അവൾ ആകെ സങ്കടത്തിലായി പോയില്ലേ എന്ന് വെച്ചാൽ അനിയിൽ നിന്നും അവൾ ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നു നമ്മുടെ നയന. അങ്ങനെ അനിയെ തെറ്റിദ്ധരിപ്പിക്കുക. ഇനിയിപ്പോൾ ഞാനായിട്ട് ഇതാരോടും പറയാനൊന്നും പോകുന്നില്ല. കല്യാണം വന്നിങ്ങനെ തലയിൽ കയറി മിടുക്കനായിട്ട് കല്യാണപ്പയ്യനായിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. ഇതുവരെ നിങ്ങൾ രണ്ടുപേരും പങ്കെടുത്ത പൂജകളിൽ എന്തെങ്കിലും അനർത്ഥങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അനി തന്നെയാണ്, അനിയുടെ പ്രവൃത്തികളാണ്. അനിക്ക് അനാമികയോടുള്ള ഇഷ്ടക്കുറവാണ് അതിനൊക്കെ കാരണം. ഇനി അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്തി തരണേ വിഘ്നേശ്വര എന്ന് പ്രാർത്ഥിക്കാൻ നോക്കാൻ പറഞ്ഞ് നയന ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാകുമെന്നും പറഞ്ഞു. അനി, ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നന്ദു ഇനി നിന്റെ സുഹൃത്ത് മാത്രമാണ്, ഒരു സുഹൃത്തിന്റെ സ്നേഹം അവൾക്ക് അനി കൊടുക്കണം എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ട് അനി ഇങ്ങനെ മാനസികമായി തകർന്നു നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.